ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശ്രീമൻ നാരായണീയത്തിലെ നാലാം ദശകത്തിലെ പതിനഞ്ചാമത്തെ ശ്ലോകം നമ്മൾ പഠിക്കാൻ വേണ്ടി പോവാണ്, ചർച്ച ചെയ്യാൻ വേണ്ടി പോവാണ്. ഭട്ടതിരിപ്പാടിന് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട്, ദശകത്തിൽ പതിനഞ്ച് ശ്ലോകം ഉൾപ്പെടുത്തേണ്ടി വന്നതിൻ്റെ കാരണം കുറച്ചൊക്കെ എനിക്കും സങ്കല്പിക്കാനും ഊഹിക്കാനും വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം ഇത് തുടങ്ങിയിട്ട് കുറേ നാളായി. നിങ്ങളുടെ മനസ്സിലുണ്ടാവും ബാക്കി ദശകങ്ങളൊക്കെ മൂന്ന് ദശകങ്ങളും വളരെ പെട്ടെന്ന് മുന്നോട്ട് പോയല്ലോ, എന്താ ഈ നാലാമത്തെ ദശകം തീർന്നിട്ടും തീർന്നിട്ടും തീരാത്തത്? അത് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. നാലാം ദശകം മുതൽ നമ്മൾ വളരെ വളരെ പതുക്കെയാണ് മുന്നോട്ട് പോകുന്നത്. നോക്കൂ, പത്ത് ശ്ലോകങ്ങളിൽ ബാക്കി എല്ലാ ദശകങ്ങളും, മിക്കവാറും എല്ലാ ദശകങ്ങളും തീർത്തിട്ടുണ്ട് ഭട്ടതിരിപ്പാട്. പക്ഷെ ഇവിടെ പതിനഞ്ച് ശ്ലോകങ്ങൾ എത്തിയിട്ടാണ് ഇത് തീരുന്നത്. അത് ആ പറഞ്ഞു വരുന്ന വിഷയത്തിന്റെ വ്യത്യസ്തത കൊണ്ടാവാം ഭക്തി അല്ല ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്, മറിച്ച് അഷ്ടാംഗ യോഗയാണ്. ഭക്തി പ്രധാനമാണ് നാരായണീയം എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ നാരായണീയം വായിക്കുമ്പോൾ നമുക്ക് വരുന്ന ആ വികാരം ഭക്തിയാണ്. പലരും ഒന്നാം ദശകവും രണ്ടാം ദശകവും ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തൊരു ഫീലാണ്, ആ ഭഗവാൻ ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്ന പ്രതീതിയാണ് ആ ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥമൊക്കെ കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് ഭക്തി നമ്മുടെ ഉള്ളിൽ കിനിഞ്ഞു വരുന്നത് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നില്ല, അല്ലേ? അതാണ്, അതുകൊണ്ടാണ് ഇത് പതുക്കെ പോകുന്നത്. നമുക്ക് സൗകര്യം ഭഗവാനോടുള്ള ആ ഭക്തിയാണ്. അതാണ് നമ്മളെ ആചാര്യന്മാർ പറഞ്ഞ് പഠിപ്പിക്കുന്നതും, ഭക്തിയിലൂടെ മുന്നോട്ട് പോകൂ, ബാക്കിയെല്ലാം വന്നുകൊള്ളും എന്നുള്ളത്. ഈ ദശകത്തിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, ഒരു യോഗി, ആ യോഗിയുടെ ജീവാത്മാവ് എങ്ങനെയാണ് പതിയെ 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 ആ സുഷുമ്നയിലൂടെ മൂലാധാരത്തിൽ നിന്നും ഉയർന്നുയർന്നുയർന്നു വന്നിട്ട് എങ്ങനെയാണ് ആ ആ ശരീരം വിട്ട് മുകളിലേക്ക് ഉയരുന്നതും ഓരോ ലോകത്തിലെയും ദേവതകൾ സ്വീകരിച്ച് അടുത്ത തലത്തിലേക്ക് ഉയർന്നുയർന്നു പോകുന്നതും എന്ന് കണ്ടു. അതല്ല, നേരെ മോക്ഷത്തിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്ന ജീവാത്മാവാണെങ്കിൽ അങ്ങനെയും പോകാൻ വേണ്ടി സാധിക്കും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് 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 നമ്മൾ പതിനഞ്ചാമത്തെ ശ്ലോകം കൂടെ പഠിക്കുകയാണ്. എന്നിട്ട് ഈ അധ്യായം സമാപിക്കും. അപ്പോൾ ഞാൻ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആശയ വിശദീകരണത്തിലേക്ക് കുറച്ച് ചുരുക്കിയിട്ട് പറഞ്ഞിട്ട് പോവാം. ശ്ലോകം ശ്രദ്ധിക്കാം. അർച്ചിരാദിഗതിമീദൃശിം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. അർച്ചിരാദിഗതിം ഈദൃശിം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തം അനിലേശ പാഹിമാം. അർച്ചിരാദിഗതിം ഈദൃശിം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ. ഹേ ജഗത്പതേ, ഹേ ഈ ത്രിലോകത്തിൻ്റെയും പതിയായിട്ടുള്ള, ഈ സർവ്വജഗത്തിൻ്റെയും പതിയായിട്ടുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പ, ഈദൃശ്യം അർച്ചിരാദിഗതിം വ്രജൻ, ഇങ്ങനെയുള്ള അർച്ചിരാദികളായിട്ടുള്ള ഗതിയൊക്കെ പ്രാപിച്ചിരിക്കുന്ന ഈ ജീവാത്മാവ്, ആ ജീവാത്മാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പഠിച്ചില്ലേ പഠിച്ചില്ലേ ഓരോന്നോരോന്നോരോ തലത്തിലേക്ക് ഉയർന്നുയർന്നു പോകുന്ന ഈ ജീവാത്മാവ് വിച്യുതിം ന ഭജത്തെ, ഒരിക്കലും അത് താഴേക്ക് പതിക്കുന്നില്ല. ച്യുതി നാശം, ഉയർന്നുയർന്നുയർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും പിന്നെ തിരിച്ച് താഴേക്ക് പതിക്കുന്ന ഒരവസ്ഥ ആ ജീവാത്മാവിനുണ്ടാവുന്നില്ല. ആ ജീവാത്മാവ് ആഗ്രഹിക്കുന്ന സമയത്ത് അടുത്ത പദത്തിലേക്ക് ഉയരുന്നു, അങ്ങനെ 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 ഉയർന്നു പോവുകയാണ്. അങ്ങനെയുള്ള ആ ജീവാത്മാവ് മോക്ഷത്തിലേക്ക് അങ്ങനെയാണ് ഉയരുന്നത്. ഒരിക്കലും പിന്നെ അതിന് നാശമൊന്നുമില്ല, താഴേക്ക് പതിക്കുന്ന ഒരു പ്രശ്നമില്ല. ഉയർന്നുയർന്ന് മേലോട്ട് മാത്രമേ പോകുന്നുള്ളൂ. മേലോട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി മേലോട്ടൊന്നും സങ്കല്പിക്കേണ്ട. ഉയർച്ച, ആ ഉയർച്ച ഓരോ പദത്തിലേക്കും ഉയർന്നുയർന്നു പോവുകയാണ് ഈ ജീവാത്മാവ് ചെയ്യുന്നത്. അതിനൊരിക്കലും പിന്നെ താഴേക്ക് പതിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല. അതാണ് ആദ്യത്തെ രണ്ട് വരികളിലും പറയുന്നത്. ഇങ്ങനെ ഉയർന്നു പോകുന്ന മേലോട്ട് മേലോട്ട് മേലോട്ട്, അതായത് ഓരോ തലത്തിലേക്ക് ഉയർന്നു ഉയർന്നു ഉയർന്നത് പോകുന്നു. സച്ചിദാത്മക ഭവത് ഗുണോദയാൻ ഉച്ചരന്തം അനിലേശ പാഹിമാം. ഹേ സച്ചിദാത്മക, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ, അല്ലയോ സച്ചിദാത്മക അനിലേശ. അനിലേശൻ എന്താ? വായുപുരേശൻ അല്ലേ?
ഗുരുവായൂരപ്പനെയാണ് വിളിക്കുന്നത്. അനിലേശ, ഹേ ഗുരുവായൂരപ്പ, ഭവദ് ഗുണോദയാൻ ഉച്ചരന്തം, അങ്ങയുടെ ഗുണോദയങ്ങളൊക്കെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഭജനയിൽ, ഈ കീർത്തനങ്ങളിലൊക്കെ ആലപിച്ചുകൊണ്ടിരി കീർത്തനങ്ങളൊക്കെ ആലപിച്ചു കൊണ്ടിരിക്കുന്ന മാം പാഹി, എന്നെ രക്ഷിക്കണമേ എന്നാണ് പറയുന്നത്. വീണ്ടും നമുക്ക് ആ ആ ഒരു അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറയുമ്പോഴേക്കും മറ്റ് നമ്മുടെ ആത്മാവില്ല, ജീവാത്മാവില്ല, പരമാത്മാവില്ല, അവിടെ ഒന്നുമില്ലാതെ നമ്മളെല്ലാം ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സ് മുഴുവൻ പോകുന്നു. അറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്നു. ഭഗവാനെ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ കീർത്തനങ്ങളൊക്കെ ആലപിച്ചു കൊണ്ടിരിക്കുന്ന എന്നെ ഭജിക്കണമേ. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, ഭട്ടതിരിപ്പാട് ജ്ഞാനയോഗമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, ഭഗവാനേന്ന് വിളിച്ചാൽ കാലിൽ വീഴാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ദശകത്തിന്റെ അവസാനത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നതും അതാണ്. ഇങ്ങനെ ഇങ്ങനെ ഉയർന്നു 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 പൊയ്ക്കോളും. നമുക്കിപ്പോൾ ഭക്തി ഉണ്ടായാൽ മതി, ആ പാളത്തിലങ്ങ് കയറി കിട്ടിയാൽ മതി, പിന്നെ അതങ്ങനെ പൊയ്ക്കോളും. ഇടയ്ക്ക് വെച്ച പാളം തെറ്റാതെ നോക്കുക, അതങ്ങനെ ഉരുണ്ട് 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 പൊയ്ക്കോളും. നമ്മുടെ ആത്മാവ് ഓരോ തലങ്ങളിലേക്ക് പോകും. ഭഗവത് ഭക്തിയാകുന്ന സമർപ്പണമാകുന്ന ആ പാളങ്ങളിൽ നമ്മുടെ ചിന്തകളെ, നമ്മുടെ അന്തഃകരണത്തെ സെറ്റ് ചെയ്ത് വെക്കാനാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അതാണ് ഭട്ട ഭട്ടതിരിപ്പാട് നമുക്ക് നാരായണീയത്തിലൂടെ പകർന്നു തരുന്നത്. അത് കഴിയുമ്പോഴേക്കും നമ്മളറിയാതെ ആ ഭാവത്തിലേക്ക് ഉയരും. നോക്കൂ, ഞാൻ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം. നല്ല ഭംഗിയുള്ള ശ്ലോകമാണ്, ഒന്ന് ഏറ്റു ചൊല്ലി നോക്കുക. അർച്ചിരാദിഗതിമീദൃശിം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. ഗുരുവായൂരപ്പ, അങ്ങയുടെ കീർത്തനങ്ങളെ ആലപിക്കുന്ന എന്നെ രക്ഷിക്കണമേ. അത് മാത്രമാണ് പ്രാർത്ഥന. അടുത്ത ദശകത്തിൽ ആ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുമൊക്കെ വളരെ ഭംഗിയായിട്ട് വിവരിക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ് ഭഗവാന്റെ അവതാരങ്ങളിലേക്കും ഭഗവാന്റെ ആ ഒരു ലീലാവിലാസങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ഭക്തിയുടെ ആ മാർഗത്തിലേക്ക് പോകുമ്പോൾ പൂർണ്ണമായിട്ടും ആസ്വാദ്യകരമാകും. ഭട്ടതിരിപ്പാട് പതിനഞ്ച് ശ്ലോകം എടുത്തു ഈ അഷ്ടാംഗ യോഗയെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാൻ. അത് പറഞ്ഞ് വിശദീകരിക്കാൻ ശ്രമിച്ച് എനിക്ക് അതിലേറെ സമയം വേണ്ടി വന്നു. ഭഗവാനെ വീണ്ടും ഭഗവാനിലേക്ക് വരാനും ഭഗവാന്റെ കഥകൾ പറയാനും ഭഗവാന്റെ രൂപം വർണ്ണിക്കാനും ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ആ ഭഗവാന്റെ മഹിമയെ വർണ്ണിക്കുമ്പോഴാണ് ആസ്വാദ്യകരമാകുന്നത്. നമുക്കതിലേക്ക് പോവാം അടുത്ത ദശകം മുതൽ. എന്തായാലും നമ്മൾ നാലാം ദശകവും ഇതോടുകൂടി സമാപിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് പഠിക്കുന്ന എല്ലാവർക്കും ആശംസകൾ. നമുക്ക് അഞ്ചാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകവുമായി ഇനി ഒരു ദിവസം കാണാം. എല്ലാവർക്കും നമസ്തേ. hari om. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.